ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഈ ഫ്രീ ബീസ് എല്ലാം പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നുള്ള സത്യമാണ്. അതേപോലെ ഫ്രീ ബീസ് തന്നെയാണ് ഇപ്പോൾ congress ഉം പ്രഖ്യാപിച്ചിരിക്കുന്നത്,
ആണ്. അതിന് പിന്നാലെ വരികയാണ്
BJP
BJP
BJP.
പ്രഖ്യാപിച്ചിരിക്കുന്നത് അതേ സ്റ്റൈലിലാണ്,
പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതിനെതിരെ പ്രചാരണം
അതെ
അതേ
നടത്തി ഇപ്പൊ അവർ നടക്കുന്നത് അത് തന്നെയാണ്.
അതെ,
സ്റ്റൈലിലാണ്, അതേ സ്റ്റൈലിൽ തന്നെയാണ്. പക്ഷെ അവിടെ എന്തുകൊണ്ട് ജനങ്ങൾ വിശ്വസിക്കാൻ നിർബന്ധിതരായി എന്നൊരു ചോദ്യമുണ്ട്. അതാണ് ഇനി നമുക്ക് ഡീകോഡ് ചെയ്തെടുക്കേണ്ടത്. നമുക്കിപ്പം PR സുനിലുണ്ട്, നോബൽ മാരിക്കാരനുണ്ട്, ജോയ്സും ഡൽഹിയിൽ നിന്ന് ചേരുന്നു. PR Sunil,
നിലവിൽ 3 എക്സിറ്റ് പോളുകളല്ലേ കൃത്യമായി BJPയുടെ 3 എക്സിറ്റ് പോളുകളല്ലേ വിജയം പ്രഖ്യാപിക്കുന്നത്?
എത്രയാ? ഇല്ല, 8 എക്സിറ്റ് പോളുകളും BJP കൃത്യമായി പ്രവചിക്കുന്നു. 8 എക്സിറ്റ് പോളുകളിൽ മാട്രിസ് മാത്രമാണ് അല്പം 35 മുതൽ 40 വരെ സീറ്റുകൾ പറയുന്നത്,
അല്പം അടുത്ത്.
അതെ,
അല്ലേ?
അല്ല, മാട്രിക്സ് പറയുന്നത് 32 37, ആം ആദ്മി പാർട്ടിക്ക് 32
BJPക്ക് ആപ്പിന് 32 മുതൽ 37 വരെ.
അല്ല, BJPക്ക് അല്പമെങ്കിലും BJPക്ക് അല്പമെങ്കിലും പിന്നാക്കം പോകുമെന്ന് പറയുന്നത്, കേവല ഭൂരിപക്ഷത്തിൽ താഴെ വരാൻ
37, മറ്റവർക്ക് BJPക്ക് 35 40. അപ്പം രണ്ടുപേർക്കും 50-50 ചാൻസ്.
അതെ,
നേരിയ സാധ്യത പറയുന്നത് ഒരേ ഒരു ഏജൻസി മാത്രമാണ്, മാട്രിസ് മാത്രമാണ്.
ഒറ്റ സർവേയാണ്. അതെ അതെ, അത് 50-50 പറയുന്നു,
ബാക്കി പക്ഷേ എങ്കിൽ പോലും അവർ കംഫർട്ടബിളി തന്നെ മീൻ നോക്കിക്കഴിഞ്ഞാൽ 40 സീറ്റുകൾ അടുത്തേക്ക് എത്തും.
ഇപ്പൊ ഇത് മൈൻഡ് ബ്രിങ്കിന്റെ വന്നിരിക്കുന്നു. ആം ആദ്മി പാർട്ടി 44 മുതൽ 49 വരെ, BJP 21 മുതൽ 25 വരെ.
തിരിച്ചും വരുന്നുണ്ട്.
അല്ല, ഇപ്പൊ 9ാമത്തെ സർവേ അല്ലേ? 9ാമത്തെ സർവേയുടെ
ആ ഒരൊറ്റ സർവേ ഉള്ളൂ പറയുന്നത് ആം ആദ്മി പാർട്ടി ജയിക്കുമെന്ന്.
ആ ഒറ്റ സർവേ. പക്ഷെ വേറെ പ്രശ്നമുണ്ട് കേട്ടോ.
Mind Brink മാത്രം പറയാം. Mind
Mind Brink
പ്രിസൈഡ് ഉണ്ട്.
ബ്രിങ്ക് പക്ഷേ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
വി പ്രിസൈഡ്.
വി പ്രിസൈഡ് വരുന്നു, വി പ്രിസൈഡും.
ബി പ്രിസൈഡിലും 46 മുതൽ 22 വരെ.
പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിലവിൽ 8 ഏജൻസികളിൽ 4 ഏജൻസികൾ നാഷണലി റെക്കഗ്നൈസ്ഡ് ഏജൻസികളാണ്.
അപ്പുറത്ത് BJP 18 മുതൽ 23 വരെ എന്ന് പറയും.
ബാക്കിയെല്ലാം പ്രേക്ഷകർക്ക് അറിയാമല്ലോ, ഈ NGOയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ സർവേ ഏജൻസികളുണ്ട്. ആം ആദ്മി പാർട്ടി NGOയുടെ ഒരു കൂട്ടമാണ്.
ഹരിയാന മറക്കണ്ട, ഹരിയാന മറക്കണ്ട.
ഹരിയാന മറക്കണ്ട, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാ ഞാൻ പറയാൻ വന്നത്. അതായത് ഹരിയാന തെരഞ്ഞെടുപ്പില് രാജ്യത്ത് ഈ പറയുന്ന പിന്നെ എന്താ പറയുക, റെക്കഗ്നൈസ്ഡ് ഏജൻസി ആയാലും അല്ലാത്ത ഏജൻസികളായാലും ഒറ്റക്കെട്ടായി പറഞ്ഞത് congress ഇന് വലിയ ഭൂരിപക്ഷമാണ് പറഞ്ഞത്.
ഇത് പറയുമ്പോ മുഴുവൻ എപ്പോഴും ഓർക്കണ്ട, ഹരിയാന മറക്കണ്ട.
പക്ഷെ അവിടെ കംപ്ലീറ്റ് ആയിട്ട് അടിതെറ്റി. അതേപോലെ തന്നെയായിരുന്നു 2024 പൊതു തെരഞ്ഞെടുപ്പിൽ എല്ലാ സർവേയും പറഞ്ഞത് BJPക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് തന്നെയാണ്.
പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്തറിയോ? പ്രത്യേകിച്ച് ഡൽഹി പോലെ വളരെ കുറച്ച് പോപ്പുലേഷനുള്ള ഒരു സ്റ്റേറ്റിൽ ഒരു അർബൻ സമൂഹത്തെ നിങ്ങൾ വോട്ടിന് എക്സിറ്റ് പോളിന് ഉപയോഗിക്കുന്ന സമയത്ത് നേരിയ കുറച്ചുകൂടി പ്രഡിക്ഷൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഇന്ത്യ പോലെ വിശാലമായ ഒരു രാജ്യത്ത് ഇത്രയും 543 ലോക്സഭാ സീറ്റുകൾ നടത്തുന്ന സർവേ പോലെയല്ല 70 നിയമസഭാ സീറ്റുകളിലേക്ക് സർവേ ഏജൻസി നടത്തുക.
അല്ല, ഹരിയാന 90 സീറ്റേ ഉള്ളൂന്നേ.
അല്ല, നോക്കൂ, ഇത് ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡൽഹി കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ് ആ അർത്ഥത്തിൽ. അപ്പം നോക്കാം, പി ആർ സുനിൽ നമുക്കൊപ്പം
ആയിക്കോട്ടെ, ഞാൻ പറയുന്നത്.
എനിക്കതിൽ കുറച്ചുകൂടി വ്യക്തത തോന്നുന്നത് കേജ്രിവാളിന്റെ ആത്മവിശ്വാസമില്ലാത്ത പ്രതികരണങ്ങളാണ് ഒരു പ്രധാന സൂചനയായി തോന്നുന്നത്.
ചേരുന്നു. അതിഷിയുടെ സൂചന വരുന്നത്.